നമ്മളിന്ന് മൂന്നാം ദിവസവും വാളയനെ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. സ്പൂൺ ലൂറ് നമ്മളെ സ്പൂൺ കേട്ടോ, ഗോൾഡൻ കളറ്. കൂടെ നമ്മളെ അഭിതാതുണ്ട്, ഇതായിരിക്കണോ. അപ്പോൾ ഒന്ന് ചട്ടി കൊല്ലം എന്താ കിട്ടുമോ നോക്കലാ അഭിയാ. അതാ ഇമ്മ വിട്ടു വന്നു. ഒക്കെ പണി പണി.
വെള്ളത്തിന് ഒഴുക്കുണ്ടോ?
അത് നോക്കാൻ ഞാൻ ചോദിക്കാൻ കാരണം ഒഴുക്കുണ്ടോന്ന്. ഒഴുക്കില്ലല്ലോ. ഉണ്ട് ഉണ്ട്, ഒഴുക്കുണ്ട്.
ആ
അടിച്ചു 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 അടിച്ചു
ഇത് കണ്ടു വെക്കോളി,
അടിച്ചടാ.
ഇത് പേരിന് കണ്ടു വെക്കോളി.
അബിയാ അതിൽ ആ ലൂറിൻ്റെ ബോക്സ് എടുത്ത് വെല്ലം മാറ്റിക്കാണ്ടേ അതിലുണ്ട സാധനം എന്താരോ.
ഈ സാധനല്ലേ
ആ അതന്നെ.
അങ്ങനെ പിടിച്ചല്ലേ?
ആ ആ ഒന്നിച്ച് കാണിച്ചെടുക്കേ. കൈ വെക്കണ്ട, കൈ വെക്കണ്ട. ആ പെടി വെക്ക, ആ കാട്ടി കൊടുക്കേ.
ആ
ആ ഓ പാലത്തിൻ്റെ കാൽമുക്കാണ്.
ആദ്യം കയറി അടച്ചിൽ ലോക്കിട്ടിന് ആദ്യം കയറി. അടിച്ചടാ. ഓ ദമ്മ് സാധനമാണ്. എടീക്കബേ എടീക്കോ. ഇത് ചെമ്പല്ലിയാണ് സാധ്യത. ചെമ്പല്ലിയാണ്, ചെമ്പല്ലിയാകാൻ സാധ്യത. അല്ലല്ല, വാളങ്ങാണ്. കുറച്ച് നെടുപ്പുള്ളതാണ്. വെല്ലട്ടാ, ഞാൻ വെല്ല കൊണ്ടുവരാം. നിൽക്കാം, ആണ്ട് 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 നിൽക്കണ്ട. അത് കുറച്ച് ചെറുതായിട്ട് കുടുങ്ങിയിട്ടുള്ളൂ. ആ കയറി പിടിച്ചോ, വെല്ല വലിച്ചോ. ഇങ്ങനെ പുറത്തല്ലേ ഈ ഭാഗത്തേക്ക്. ആ കേട്ടോ. കൈ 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 ഊരണ്ട ഊരണ്ട.
ഊരണ്ട ഊരണ്ട. നമ്മൾക്ക്
ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ? ഇത് കുഴപ്പമില്ല.
ഞാൻ ഇതൊന്ന് ഇട്ടാ കൈക്ക് പിടിച്ചാ.
ഞാൻ ശരിക്കും നിർത്താട്ടത്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. രണ്ടാമത്തെ മീനാണ്. ഞാൻ തിരിച്ചാ. ആ കുഴപ്പമില്ല. ഒരു കിലോന് മാക്സിമം ഒരു കിലോന്. അതുകൊണ്ട് കിട്ടാനുള്ള കിട്ടിയല്ലോ നെടുപ്പുള്ളത്.
എവിടെയാകുമ്പോൾ ഞാൻ പോട്ടാ. 7 മണിയാകും.
ഏനാകുമ്പോലെ. ആ ആയിക്കോട്ടെ.
മനസ്സ് കൊണ്ടാണ്.
ആ മാഫി മുഷ്കിൽ. ആ വാളൻ്റെ കളറങ്ങല്ലേ കാരണം. അടിച്ചു അടിച്ചു അടിച്ചു. ഓ ചെറുതടാ, ചെറുതല്ലേ, നൂലാണ്. അത് ഒഴിവാക്കല്ലേ?
ഒഴിവാക്കിയ
ഇത് നമുക്ക് ഒഴിവാക്കാം. അത് ഒഴിവാക്കിയടാ.
ഇതല്ല.
ഓക്കെ ഓക്കെ, ഒരു വീഡിയോ എടുത്താട്ടെ.
വളർത്താൻ പറ്റുന്നേ?
ഏ?
വളർത്താൻ പറ്റുമോ?
വളർത്താൻ കിട്ടും. സ്പൂൺ മേടിച്ച ചെറിയൊരു വാളക്കുഞ്ഞ്, ചെറുതാണ് കണ്ടില്ലേ? അപ്പോൾ അമ്മ അതിനെ റിലീസ് ചെയ്യട്ടാ. ഓക്കെ, എന്നാ ചെയ്യടാ. കൈ നോക്കട്ടെ, കൈ നോക്കണോ?
ആ, പുറത്തുണ്ടല്ലോ.
കുടുങ്ങിയിട്ടില്ല, നല്ല വിട്ടാളാ. ആ ആ ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ആ വാളക്കുട്ടിയാ.
എന്ത് വേണ്ട.
ആ പോയി.
ചെറുതല്ലേ?
ആ വലുത് കിട്ടിക്കണു.
ആ.
കിട്ടിയാ?
ഏ,
എവിടെ?
ഓ.
വലുത് രണ്ടെണ്ണം കിട്ടിക്കണു, രണ്ടെണ്ണം.
ഇന്നലെ?
ഇന്നിപ്പോൾ മൂന്ന്. അത് നീരേക്കല എന്നൊക്കെ.
ആ, എത്ര ഉണ്ട്? കുറേ ഉണ്ടാ?
ആ ഇഷ്ടമാതിരിയാ, ഇഷ്ടമാതിരിയാ.
ഏ? വാളല്ലോ ഉണ്ടല്ലേ?
മിഞ്ഞാന്ന് നാലെണ്ണം കിട്ടി, അതിന് മുമ്പ് രണ്ടെണ്ണം കിട്ടി.
ആ, വാളേ ഉള്ളൂ.
ആളേ ഉള്ളൂ.
അവിടെ സ്കൂളുകാരുണ്ട്.
ഏ, ആരാണ്?
സ്കൂളുകാരുണ്ട്. സൗദിയാക്കന്നെ.
നിസാമുദ്ദീൻ എവിടാ?
അവിടെ.
നിസാമുദ്ദീനാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. മീൻ വേണേ ഇങ്ങോട്ട് വാ.